ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് പതിമൂന്നാം അധ്യായം വരാഹ പ്രാദുർഭാവം. ശ്രീശുകൻ പറഞ്ഞു, രാജാവേ, മുനിതൻ പുണ്യഭാഷണം കേട്ടുണർന്നവൻ വീണ്ടും ചോദിച്ചു കൗരവ്യൻ വാസുദേവ കഥാധൃതൻ. വിദുരൻ പറഞ്ഞു, സമ്രാട് സ്വയംഭുവൻ ബ്രഹ്മപുത്രൻ പത്നീ സമേതനായി പിന്നീടു ചെയ്തതെന്തെല്ലാമെന്നു ചൊൽക മഹാമുനെ. വിശ്വക്സേനാശ്രയൻ രാജർഷിയുമാം ആദിഭൂപതി ചെയ്തതെല്ലാം പറക സശ്രദ്ധനെന്നോടു സത്തമ. സദാ മുകുന്ദന്റെ വദാരവിന്ദം ഹൃദാവഹിപ്പോരുടെ സച്ചരിത്രം ശ്രവിക്കലല്ലോ സുചിരപ്രയത്ന ഫലാപ്തി ചൊല്ലുന്നു മഹാജനങ്ങൾ. ശ്രീശുകൻ പറഞ്ഞു, അനന്തപാദം മനസാവഹിക്കും വിനീതനാര് ആ വിദുരന്റെ വാക്കാൽ പ്രഹൃഷ്ടരോമൻ ഭവൽ ഭഗവത് ചരിത്ര പ്രോത്സാഹി മൈത്രേയ മഹർഷി ചൊല്ലി. പത്നി സമേതനായ ജാതനാകെ സ്വയംഭുവൻ മനു നമിച്ചു തൊഴുതാരാഞ്ഞു വേദഗർഭനോടിങ്ങനെ. സർവഭൂതങ്ങൾക്കും അങ്ങേ ഹേതു അച്ഛൻ പ്രവൃത്തി തൻ മക്കൾ അങ്ങേക്കു ചെയ്യേണ്ട പരിചര്യകൾ എவ்விധം നമസ്കാരം പറഞ്ഞാലും ഭവൽ ശുശ്രൂഷണത്തിനാൽ പരത്തിൽ ഗതി നേടാവൂ ഞങ്ങൾ ഐഹിക കീർത്തിയം. ബ്രഹ്മാവ് പറഞ്ഞു, നേരുന്നു സ്വസ്തി നിങ്ങൾക്കു നിങ്ങളിൽ പ്രീതനിന്നു ഞാൻ നയിക്കുകെന്ന നയിക്കുകെന്ന അവ്യലീകാത്മ ആത്മാർപ്പണം ചെയ്ത ഭൂപതേ. ശക്തി പോലിത്രയും പൂജ ചെയ്താൽ മതി ഗുരുക്കളിൽ പുത്രന്മാർ അപ്രമത്തന്മാർ വിനീതർഗത മത്സരർ നിനക്കു തുല്യരായുള്ള ഗുണവാന്മാരെ മക്കളെ ഇവളിൽ സൃഷ്ടിച്ചു ധർമ്മയജ്ഞാൽ പൂജിക്കുകീശനെ. എനിക്കു പൂജ നീ ചെയ്യും പ്രജാരക്ഷകളാം നൃപ പ്രജാഭർത്താവിൽ ഭഗവാൻ ഹൃഷീകേശൻ പ്രസന്നനാം. അതൃപ്തനാരിൽ അതൃപ്തനാരിൽ ഭഗവാൻ യജ്ഞലിംഗം ജനാർദ്ദനൻ അവന്റെ കർമ്മമേ പാഴിൽ സ്വാത്മാനാനാദരഹേതുവാൽ. മനു പറഞ്ഞു, ഭഗവൻ താവകാദേശം നടപ്പാക്കിയിടുവേനിവൻ കൽപ്പിച്ചാലും വാണിരേണ്ടതെങ്ങു ഞാനൻ കിടാങ്ങളും മഹാംഭസിൽ സർവസത്വകസാമവനിമജ്ജിത വേണ്ടതൊക്കെ ചെയ്തു വീണ്ടെടുക്കുക അദ്ദേവിയെ ഭവാൻ. മൈത്രേയൻ പറഞ്ഞു, ജലമധ്യസ്ഥോർവിയെ സന്ദർശിക്കെ ധ്യാനമഗ്നനായി വിരിഞ്ചി വളരെ കാലം ഇതെമ്മട്ടുദ്ധരിക്കണം. സൃഷ്ടി ഞാൻ നിർവഹിക്കുമ്പോൾ ഭൂമി പാതാളമഗ്നമായി സൃഷ്ടിക്കായി നിയുക്ത ഞാൻ അനുഷ്ഠിക്കേണ്ടതെന്തിനി? ഞാൻ ആർതൻ കരളിൽ ജാതൻ അദ്ദൈവം തെളിയിക്കമേ കർത്തവ്യം. കരുണാസിന്ധു തീർത്ഥകീർത്തി അധോക്ഷജൻ എന്നോർത്ത വിധിതൻ മൂക്കിൽ നിന്നങ്കുഷ്ഠപ്രാണന എന്നോർത്ത വിധിതൻ മൂക്കിൽ നിന്ന് അങ്കുഷ്ഠപ്രമാണനായി ചാടി പുറത്തേക്ക് അനഘവരാഹ ശിശു തൽക്ഷണം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആകാശസ്ഥ ആകാശസ്ഥവരാഹത്തെ ബ്രഹ്മാ വീക്ഷിച്ചിരിക്കവേ അതാന പോലെ വലുതായ അത്ഭുതം തന്നെ ഭാരത. മരീചി തൊട്ട വിപ്രന്മാർ കുമാരാദി മഹർഷിമാർ മനുവും സൂകരത്തെ കണ്ട് ഓർത്തുപോയി പലേ വിധം. എന്താണ് ആകാശത്തു തങ്ങി നിൽക്കുന്നു വ്യാജസൂകരം? ഇതെന്റെ നാസികയിൽ നിന്നുണ്ടായത് മഹാത്ഭുതം. ആദ്യം പെരുവിരൽ പ്രായൻ ക്ഷണാൽ പർവ്വതതുല്യനായി ഭഗവാൻ യജ്ഞേശൻ എന്നെ പരീക്ഷിക്കുകയല്ലയോ. ബ്രഹ്മാവും മക്കളും കൂടിയും മട്ടൂഹിച്ച വേളയിൽ ഭഗവാൻ യജ്ഞപുരുഷൻ ഗർജിച്ച നഗസന്നിഭൻ ഗർജനത്താൽ ദിക്കുകളെ പ്രകമ്പിപ്പിച്ച വേളയിൽ ഹൃഷ്ടരാക്കി വിഭുഹരി ഹൃഷ്ടരാക്കി വിഭുഹരി വിപ്രന്മാരെ വിരിഞ്ചിയെ. സ്വഖേദ നിർമാർജകമായ മായാവരാഹിതൻ ഖർഖരിതം ശ്രവിക്കേ ത്രയീ പവിത്രസ്തുതി ആലപിച്ചു ജനസ്തവ സത്യദർശിമാരും. സൂക്തങ്ങളാൽ തന്റെ ഗുണങ്ങൾ വിസ്തരിക്കുന്ന കേട്ടിടിന വേദമൂർത്തി ഗർജിച്ചു വീണ്ടും വിബുധോദയാർത്ഥം ഗജേന്ദ്രനെ പോലെ ജലത്തിലാണ്ടു. വാൽപൊക്കി ആകാശചരൻ കഠോരൻ തോൽക്കട്ടിയിൽ ചഞ്ചല കുഞ്ചിരോമൻ ഖരാഹതാഭ്രൻ സിതദംഷ്ട്രൻ അഗ്നി കണ്ണിൽ ജ്വലിക്കും ഭഗവാൻ മഹീധ്രൻ. ഘ്രാണിച്ചറിഞ്ഞു പൃഥ്വീപദത്തെ ക്രോഡോപദേശൻ സ്വയം അധ്വരാംഗൻ കരാളദംഷ്ട്രൻ സ്വഗുണങ്ങൾ വിപ്രർ പാടുന്ന കണ്ട് ആ സ്വഗുണങ്ങൾ വിപ്രർ പാടുന്ന കണ്ടാൻ അകരാളതൃക്കാൽ കരഞ്ഞുപോയി. കടൽ വജ്രകൂടം പോലാ ശരീരം വയർകീറിയപ്പോൾ സുദീർഘ കല്ലോലകരങ്ങൾ തല്ലി ക്ഷീണിക്കെ യജ്ഞേശ്വര പാഹി പാഹി. അപ്പിന്നപാരത്വമളന്നു കൂർത്തഖുരങ്ങളാൽ തല്ലിയ യജ്ഞമൂർത്തി നിദ്രയ്ക്കു മുമ്പായി വയറ്റിലിട്ട ധരിത്രിയെ കണ്ടു രസാതലത്തിൽ ഹരേ. സ്വതംശ്രയാൽ ഭൂമി രസാതലത്തിൽ നിന്നുദ്ധരിച്ചിടിന കാന്തിരൂപൻ ദൈത്യാദ്യനെ തൻഗത വീശി വീഴ്ത്തി സുദർശനോദ്ദീപിത തീവ്രകോപൻ അവന്റെ രക്തം കവിളിൽ തെറിക്കെ വധിച്ചിതാ ദുസ്സഹശല്യവാനെ. മൃഗേശനെ കൊന്ന ഗജേന്ദ്രനെ പോൽ രക്ഷിച്ചിത് ഭൂമിയെ ലീല പോലെ. ജഗത്തിനെ തൻ സിതദംഷ്ട്ര കൊണ്ടു ഉദ്വഹിച്ച് ഇഭൗപമ്യതമാലനീലൻ ജയിച്ചവാർ അഞ്ജലിബദ്ധരീശസ്തവം വിരിഞ്ചാദികൾ ഉച്ചരിച്ചു. ഋഷികൾ പറഞ്ഞു, ജയിപ്പൂ നിത്യാജിത യജ്ഞമൂർത്തി നീ പൂർണ്ണത്രയീ വിശ്വശരീരതേ നമ. നിൻ രോമകൂപങ്ങൾ നിറച്ചു മധുരം നമോസ്തുതേ കാരണസൂകരപ്രഭോ മഹാപ്രഭോ. നിന്നുടലധ്വരാത്മകം പാപിഷ്ഠർ കണ്ടെത്തുകയില്ലൊരിക്കലും. ഛന്ദസ്സു നിൻ തോൽ കുശരോമമാജ്യമേ നിൻ കൺകൾ ഹോതാക്കൾ ചതുഷ്പദങ്ങളും. ജുഹ്വാഖ്യതുണ്ടം സ്രുവനാസ കുക്ഷിയാമിടാ നികേതം ചമസങ്ങൾ കാതുകൾ പ്രാശിത്രമാ ആസ്യം ഗ്രസനേ ഗ്രഹങ്ങളും ത്വച്ചർവണം ദേവ മഹാഗ്നിഹോത്രവും. ദീക്ഷാവതാരിൻ തവ കണ്ഠമേ മഖം ഹാ പ്രായണീയോ ദയനീയ ദംഷ്ട്രിനീ പ്രവർഗമേ ജിഹ്വ ഭവാന്റെ ശീർഷമോ സഭ്യാവസഥ്യം ചിതി നിന്ന സുക്കളും. രേതസ്സുഹോ രേതസ്സു സോമം സവനങ്ങൾ പീഠവും ദേഹസ്ഥധാതുക്കൾ വിഭിന്ന സംസ്ഥകൾ സത്രങ്ങൾ ഒട്ടുക്കു ശരീരസന്ധിയും നീ സർവയജ്ഞക്രതുബദ്ധ ചേതനൻ.
സമസ്തമന്ത്രക്രതു ദേവതാക്രിയാദ്രവ്യാത്മകനായി നമസ്കരിപ്പിത. വൈരാഗ്യഭക്ത്യാത്മജയാനുഭാവിത ജ്ഞാനോപദേശിക്കു നമസ്കരിപ്പിത. വനത്തിലെ പൊയ്കയിൽ നിന്നു കൊമ്പിലെ സപത്രപത്മത്തോടെ മത്തദന്തി പോൽ ജയിപ്പു നീയേ ഭഗവൻ. സ്വദംഷ്ട്രതൻ തുമ്പത്തു ശൈലാടവിയുക്ത ഭൂമിയും തേറ്റത്തലപ്പാലുലകം ചുമന്നിടും ത്രയീമയം താവകസൂകരാകൃതി ശൃംഗാഗ്രസംബദ്ധ ഘനാഘനത്തൊടെ കുലാചലം പോലെ മനോഹരം ഹരേ. ആർക്കോ സ്വതേജസ്സരണിക്കു തീ കണക്കേകീ ഭവാനാത്തവ പത്നിഭൂമിയെ ലോകാംബയെ താഴെയിറക്കൂ ലോകാംബയെ താഴെയിറക്കുക ഞങ്ങളർപ്പിക്കട്ടെ രണ്ടാൾക്കുമലം നമസ്കൃതി. രസാതലസ്ഥോർവിയുദ്ധരിക്കുവാൻ മറ്റാരൊരും വെട്ടിടുമങ്ങ എന്നിയെ, അല്ലെങ്കിലെന്തത്ഭുതം, ഒന്നിൽ നിന്നു നാനാത്വം ജനിപ്പിച്ചവനല്ലയോ ഭവാൻ. കുടഞ്ഞു നീ വേദമയം വപുസ്സുടൻ വീണു തവ സത്യനിവാസങ്ങളിൽ സടാശിഖോദ്ഭൂത ശിവാംബു ഞങ്ങളോ വരിച്ചു പുണ്യാഹ നിമജ്ജനാൽ സുഖം. അപാരകർമാവ വിടുന്നു ചെയ്വതിനതിർത്തി തേടുന്നവർ അതിർത്തി തേടുന്നവർ മന്ദബുദ്ധികൾ. നിൻ യോഗമായ ഗുണയോഗമോഹിതം വിശ്വം മുഴുക്കെ ഭഗവൻ തരൂ ശിവം. മൈത്രേയൻ പറഞ്ഞു. ഇത്തരത്തിൽ പ്രശംസിക്കേ മുനിമാർ ബ്രഹ്മവാദികൾ സ്വഖുരാക്രാന്തമാം നീറ്റിൽ സ്ഥാപിച്ചു ഭൂമി രക്ഷകൻ നേരം പോക്കായി രസയിൽ നിന്നുദ്ധരിച്ച പ്രജാപതി വിശ്വക്സേനൻ പോയി മറഞ്ഞു നീറ്റിൽ ഊഴിയുറയ്ക്കവേ. ആർ ഭക്തിപൂർവം പറവൂ ശ്രവിപ്പു മംഗല്യം പൊഴിക്കും ഹരിമായ തൻ കഥ. വിഷാദമൊട്ടുക്കു ഹനിച്ച അവന്റെ ഹൃത്തൽ ഹൃത്തലത്തിൽ അപ്പോൾ തെളിയും ജനാർദ്ദനൻ. ആശിച്ചതൊട്ടുക്കരുളുന്നവൻ കനിഞ്ഞാൽ എന്തലഭ്യം മതി തുച്ഛകാമന. മറ്റൊന്നുമോർക്കാതവനെ ഭജിപ്പവന്നേകം വരൻ തന്നോടു ചേരുവാൻ വരം. ഭവം കടത്തും ഭഗവത് കഥാമൃതം കാതാൽ കുടിച്ചിട്ടു വിരക്തി വന്നവൻ ആരുള്ളു പാരിൽ. പുരുഷാർത്ഥസാരവിത്തായിട്ട് മർത്തേതര ജീവി എന്നിയേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.